ഇന്ത്യയിലെ ഇന്നത്തെ ഏറ്റവും ചൂടേറിയൊരു രാഷ്ട്രീയ വിഷയമാണ് വർഗീയത. അതുണ്ടാക്കുന്ന വ്യത്യസ്തങ്ങളായ ദൂഷ്യഫലങ്ങൾ അത് വിവരണാതീതമാണ്. നമ്മളൊരു ഇന്ത്യൻ സാഹചര്യത്തിൽ എന്നു മുതലാണ് ഈ വർഗീയത കടന്നു വരുന്നത് എന്നുള്ള ഒരു പരിശോധന അത്യന്തം രസാവഹമായിരിക്കും. കാരണം ഒരു ADക്ക് ശേഷമുള്ള ഈ രാജ്യത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഗുപ്ത മൗര്യ സാമ്രാജ്യങ്ങളുടെയൊക്കെ ആദ്യ 3 നൂറ്റാണ്ടുകൾ, അത് കഴിഞ്ഞൊരു 5 നൂറ്റാണ്ടുകളോളം ഇവിടെ ഒരു ബൗദ്ധ ആധിപത്യമായിരുന്നു. അത് കഴിഞ്ഞ് വേദിക് കാലഘട്ടം വരുന്നു. അത് കഴിഞ്ഞാണ് ഡൽഹി സുൽത്താനേറ്റ് ഈ രാജ്യത്തേക്ക് കടന്നു വരുന്നത്. ഗസ്നി, ഗോറി, ഗിൽജി, മാമുൽക്ക്, തുഗ്ലക്ക് തുടങ്ങിയ. അത് കഴിഞ്ഞിവിടെ മുഗൾ ഭരണം വരുന്നു. അത് കഴിഞ്ഞാണ് വൈദേശിക കൊളോണിയൽ ആധിപത്യത്തിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങുന്നത്. ഈ സുദീർഘമായ കാലഘട്ടത്തിൽ എവിടെയാണ് ഒരു ഹിന്ദു മുസ്ലിം വർഗീയത കടന്നു വരുന്നത് എന്ന് നോക്കുന്നത് വളരെ രസാവഹമായൊരു കാര്യമായിരിക്കും. കാരണം 1840കൾ അല്ലെങ്കിൽ 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ ഈ രാജ്യത്തൊരു വർഗീയ കലാപവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം നിരീക്ഷിക്കേണ്ടതാണ്. ഹിന്ദു മുസ്ലിം എന്ന പേരിൽ ആരും ആയുധമെടുക്കുകയോ പരസ്പരം വൈരം വിനിമയം ചെയ്യുകയോ ചെയ്തിരുന്നില്ല. പിന്നെ ഇത് എവിടെ വന്നു എന്നാലോചിക്കുമ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലേക്ക് അധികാരം പിടിക്കാനായിട്ട് കടന്നു വന്നു. അധികാരം കൈയാളാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസത്തിലേക്ക് അവർ കടന്നു വരുന്നത് 1830കൾ 40കളോടെയാണ്. 1842 ഇവിടെ ഗവർണർ ജനറലായിരുന്ന എഡ്വേർഡ് ലാ എലൻബർഗാണ് ഈ രാജ്യത്തെ ഹിന്ദു മുസ്ലിം സൗഹാർദ്ദം തകർത്താൽ മാത്രമേ തങ്ങൾക്ക് രാജ്യം ഭരിച്ചു മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ആദ്യമായിട്ട് തിരിച്ചറിയുന്നത്. അതിനുവേണ്ടി അദ്ദേഹമാണ് ഈ രാജ്യത്തിൻ്റെ അതുവരെയുള്ള മുഴുവൻ ചരിത്രവും ഹിന്ദു മുസ്ലിം വൈരത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യത്തിലേക്ക്, ഒരു പെർസ്പെക്റ്റീവിലേക്ക് തിരുത്തി എഴുതുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. അദ്ദേഹം സ്മിത്ത്, ഏലിയറ്റ്, എൽഫിൻസ്റ്റൺ എന്നീ 3 ചരിത്രകാരന്മാരെ അദ്ദേഹം ബ്രിട്ടനിൽ നിന്ന് ഇങ്ങോട്ട് വരുത്തുകയും ഇന്ത്യയുടെ 19-ാം നൂറ്റാണ്ടിൻ്റെ പിറകിലേക്ക് 1-ാം നൂറ്റാണ്ട് തൊട്ടുള്ള ചരിത്രത്തെ ഹിന്ദു മുസ്ലിം വൈരത്തിൻ്റെ കണക്ക് തീർക്കലിൻ്റെ ആ ഒരു പരുവത്തിൽ ഭാഷ്യത്തിൽ ഇവിടെ ചമച്ച് വാർത്തെടുക്കുകയും ചെയ്തു. അത് നമ്മുടെ കരിക്കുലത്തിൻ്റെ ഭാഗമാക്കി, നമ്മുടെ പൊതുബോധത്തിൻ്റെ ഭാഗമാക്കാനുള്ള എല്ലാ ആസൂത്രിത ശ്രമങ്ങളും അദ്ദേഹം സർക്കാർ ഔദ്യോഗിക തലത്തിൽ തന്നെ നിർവഹിച്ചു. അങ്ങനെ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരമൊക്കെ കഴിഞ്ഞതിന് ശേഷം 1860-70 കാലഘട്ടമാവുമ്പോഴാണ് ഇന്ത്യയിൽ ഹിന്ദുവും മുസ്ലിമും ആദ്യമായിട്ട് മതത്തിൻ്റെ പേരിൽ മുഖാമുഖം വൈരത്തോടെ നിൽക്കുന്നത്, വർഗീയ ലഹളകളുണ്ടാകുന്നത്. അത്തരത്തിൽ ഹിന്ദുവും മുസ്ലിമും രണ്ട് തട്ടിലാവുന്നതോടുകൂടി കൊളോണിയൽ ഭരണത്തിൻ്റെ വേരുകൾ നമ്മുടെ ആഴങ്ങളിലേക്ക് വളരെ കൃത്യമായിട്ട് പരക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ വർഗീയ ലഹളയിൽ അഭിരമിച്ച് അഭിരമിച്ച് വിഡ്ഢികളായ നാം 947 48 വന്നപ്പോഴേക്കും മതത്തിൻ്റെ പേരിൽ രാജ്യം രണ്ടായി വിഭജിക്കപ്പെടുന്ന സാഹചര്യത്തിൽ വരെ എത്തി. എഡ്വേർഡ് എരൻബർഗ് ആ കാര്യത്തിൽ വലിയ വിജയമാണ് നേടിയത്. അതുകൊണ്ട് വർഗീയതയെക്കുറിച്ച് ചിന്തിക്കുക, അതിനെക്കുറിച്ച് ഓർത്ത് പരസ്പരം പോരടിക്കുന്ന എല്ലാ ആളുകളും ഈ രാജ്യത്തിൻ്റെ ഈ ഒരു ചരിത്ര പശ്ചാത്തലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ആരാണിതിവിടെ ഉണ്ടാക്കിയത്, അതിനെങ്ങനെ നമ്മളെല്ലാവരും ഇരയായി എന്ന് മനസ്സിലാക്കി ചരിത്രത്തിൽ നിന്ന് റെഫറൻസ് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. ഇതൊക്കെ ചില അധികാരം നിലനിർത്താനും അധികാരം കൈയാളാനുമുള്ള ശക്തികളുടെ കേവല തന്ത്രങ്ങൾ മാത്രമാണ് എന്ന് സ്വയം നമുക്കൊരു തിരിച്ചറിവുണ്ടാകുമ്പോൾ വർഗീയതയെ പടികടത്താൻ നമുക്ക് കഴിയും. ഒന്നാം നൂറ്റാണ്ട് തൊട്ട് ഈ പറഞ്ഞ 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ ഈ രാജ്യം നിലനിന്നിരുന്ന ആ സൗകുമാര്യത്തിൻ്റെ കാലഘട്ടത്തെ പ്രിയപ്പെട്ടവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്.